സാധാരണ ഇപ്പം SSLC പരീക്ഷയിലെ ഫുൾ A+ നേടിയാൽ ഇപ്പോൾ എല്ലാവരും ഫ്ലെക്സ് ഒക്കെ വെക്കാനുള്ള തിരക്കിലും അതുപോലെ ആഘോഷത്തിമിർപ്പിലും എല്ലാവർക്കും ചിലവൊക്കെ ചെയ്യുന്ന തിരക്കിലാണ്. പക്ഷേ ഫുൾ A+ കിട്ടിയിട്ടും അച്ഛന്റെ കൂടെ ലോട്ടറി കച്ചവടത്തിന് ഇറങ്ങിയിരിക്കുകയാണ് ആരതി. ഇപ്പോൾ ആരതിക്കുട്ടിയുടെ ഒത്തിരി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്.
ഇത് പറയുന്നുണ്ട് 3 വയസ്സായപ്പോൾ അപ്പനെ കുളിപ്പിക്കാൻ തുടങ്ങി അല്ലേ?
രാവിലെ അച്ഛനെ തള്ളിക്കൊണ്ട് ഇങ്ങനെ വരികയും അതിനിടയ്ക്ക് പഠിക്കുകയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെ, ഭയങ്കര കാര്യമാണ്.
ഇപ്പം അഭിമാനമല്ലേ സ്വന്തം നാട്ടിലെ ഇപ്പം മൊത്തം പ്രശസ്തയായി കേരളം മൊത്തം.
പിന്നെ നല്ല, പിന്നെ നല്ല നല്ല ഇതല്ലേ.
ഇപ്പം അജന്തേഷേട്ടാ, അപ്പം സന്തോഷത്തിലല്ലേ മകള് ഫുൾ A+ നേടി അല്ലേ?
നമസ്കാരം. ആ, അതെ.
കഷ്ടപ്പാടിന്റെ ഫലം.
കൊച്ചിലെ അപ്പ ഞങ്ങളെ നോക്കിക്കൊണ്ടിരുന്നത്. അമ്മ ഓരോ വീട്ടിൽ വീട്ടു ജോലി, അമ്മ അന്ന് ലോട്ടറി വിൽക്കുമല്ലായിരുന്നു. ഓരോ വീട്ടിൽ ഓരോ വീട്ടു ജോലിയും പിന്നെ മുളക് പൊടി അങ്ങനെയുള്ള പൊടി ഐറ്റംസൊക്കെ വിൽക്കാൻ പോകുമായിരുന്നു. അന്നപ്പോൾ വീട്ടിൽ ആരുമില്ല, അനിയത്തി കുഞ്ഞായിരുന്നു. അനിയത്തീനെ അപ്പയായിരുന്നു മടി വെച്ചുകൊണ്ട് നടന്നതൊക്കെ. അപ്പം വീട്ടിലാരും ഇല്ലാത്തപ്പം ഞാൻ അപ്പേനെ കുളിപ്പിക്കുകയും ഓരോ കാര്യമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് ഒരുമാതിരി ഒരു അറിവായ കാലം തൊട്ടും ഏകദേശം 3 വയസ്സ് തൊട്ട് തന്നെ ഞാൻ അപ്പേനെ കുളിപ്പിക്കാനും ഓരോ കാര്യമൊക്കെ ചെയ്യാനൊക്കെ തുടങ്ങി. പിന്നെ എന്റെ അനിയത്തി വളർന്നപ്പോൾ അവളും അപ്പയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ തുടങ്ങി. ഇന്നിപ്പോൾ അവൾ ആണ് അപ്പയുടെ കൂടെ വരുന്നത്. എനിക്ക് അവധിയുള്ള ദിവസങ്ങളൊക്കെ ഞാനും വരും.
അപ്പോൾ ആരതി, സന്തോഷമല്ലേ?
എന്തോ? ആ,
എങ്ങനെയുണ്ട് ഇപ്പം ഫുൾ A+ കിട്ടി സ്കൂളിലെ ടീച്ചർമാരും നാട്ടുകാരൊക്കെ എന്ത് പറയുന്നു?
എല്ലാവരും സപ്പോർട്ടാണ്. നാട്ടുകാരൊക്കെ അതറിഞ്ഞപ്പോൾ വന്നായിരുന്നു വീട്ടിൽ. പിന്നെ സ്കൂളിൽ അധ്യാപകരെല്ലാം ഫുൾ സപ്പോർട്ടായിരുന്നു. 5 തൊട്ട് തന്നെ അവർ വൈകുന്നേരം വീട്ടിൽ വന്നായിരുന്നു, സ്വീറ്റ്സൊക്കെ തന്ന്. ഇനി എനിക്ക് പ്ലസ് വണ്ണിൽ കയറണം. പ്ലസ് വണ്ണും പ്ലസ് ടു ഇതുപോലെ തന്നെ ഫുൾ A+ മേടിക്കണം. അത് കഴിഞ്ഞ് എനിക്കൊരു വെറ്റിനറി ഡോക്ടറാകണം. അതിനൊപ്പം തന്നെ UPSC exam attend ചെയ്തൊരു IAS ഓഫീസറും കൂടെ ആകണം.
വലിയ ലക്ഷ്യമാണ് കിടക്കുന്നത്, വലിയൊരു കടമ്പ മുമ്പിൽ കിടക്കുക.
ആ,
അപ്പോൾ ഇത്രയും തരണം ചെയ്യാമെങ്കിൽ ഇനി അതൊക്കെ സിമ്പിളായിട്ട് തരണം ചെയ്യാം അല്ലേ?
അതെ.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? വീട്ടിൽ ആരൊക്കെയുണ്ട്? അച്ഛനെ കൂടാതെ ആരൊക്കെയുണ്ട്?
വീട്ടിൽ എനിക്കൊരു അനിയത്തിയുണ്ട്, അവളുടെ പേര് രാവണി. അവളിപ്പോൾ 9-ൽ നിന്ന് 10-ലോട്ട് ജയിച്ച്. അമ്മ ലോട്ടറി വിൽക്കുകയാണ്, കൊമരകത്താണ് ലോട്ടറി വിൽക്കുന്നത്. നടന്ന്, ആ അതെ, നടന്നാണ് വിൽക്കുന്നത്.
അമ്മയെ ലോട്ടറി വിൽക്കുവാണല്ലേ? നടന്ന് വിൽക്കുന്നത്. അപ്പോൾ ഇപ്പം നിലവിൽ ഇത് ഈ ഒരു സ്ഥലത്തിൻ്റെ പേരെന്താ ഇപ്പം നിങ്ങൾ കച്ചവടം ചെയ്യുന്ന?
ഇത് ചെങ്ങളം കുന്നുംപുറം.
ചെങ്ങളം കുന്നുമ്പളം, അതായത് നമ്മുടെ KSEB സബ്സ്റ്റേഷന് സമീപം അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ ആരും എത്ര വർഷമായി അച്ഛനെ ഈ സഹായിക്കാൻ തുടങ്ങിയിട്ട്?
അപ്പം ഇപ്പം ലോട്ടറി വിൽക്കാൻ തുടങ്ങിയിട്ട് 4 വർഷമായി. ആദ്യം 2 വർഷം വായനശാലയിലായിരുന്നു. അപ്പം ഞാൻ കൂടെ പൊയ്ക്കൊണ്ടിരുന്നത്.
മറ്റുള്ള കൊച്ച.
ഇപ്പം കുന്നുംപുറത്തോട്ട് വന്നതിൽ പിന്നെ അനിയത്തിയാണ് കൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അവധിയുള്ള ദിവസങ്ങളിൽ ഞാൻ വരും. അപ്പയ്ക്ക് 37 വയസ്സുള്ളപ്പം ആണിങ്ങനെ മേലാഴി വന്ന് തുടങ്ങിയത്. ചെറുപ്പത്തിൽ മാവീന്ന് വീണതിന്റെ ഇതായിരുന്നു വലുതായപ്പം ഇങ്ങനെ വന്നത്. ആദ്യമൊക്കെ കാലിങ്ങനെ പേച്ചി പേച്ചി പോവുമായിരുന്നു. അപ്പോഴൊന്നും ഹോസ്പിറ്റലിൽ പോയില്ലായിരുന്നു. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ ചെന്ന് കാണിച്ചപ്പോഴാണ് കാലിന്റെ ഈ രോഗത്തെപ്പറ്റി അറിഞ്ഞത്. തലച്ചോറിന്റെ ബാലൻസ് ഞരമ്പ് ചുരുങ്ങിയതാണ് ഇങ്ങനെ വന്നത്. അത് കഴിഞ്ഞ് ഓപ്പറേഷൻ ചെയ്ത് കാലിന്റെ തുടയിൽ ഞരമ്പെടുത്ത് തലയിൽ വെച്ച് അങ്ങനെയാണ് ഇപ്പോൾ ചെയ്തേക്കുന്നത്. 2 ഓപ്പറേഷൻ പറഞ്ഞായിരുന്നു. ആദ്യത്തെ ഓപ്പറേഷൻ നടന്നപ്പം അപ്പയുടെ കൂടെ കയറിയ ബാക്കിയുള്ളവരെല്ലാം മരിച്ചിറങ്ങിയത്. അതുകൊണ്ട് പിന്നെ രണ്ടാമത്തെ ഓപ്പറേഷന് നിന്നില്ല.
ഇപ്പം 14 വർഷമായി. അനിയത്തീനെ അമ്മ 2 മാസം പ്രഗ്നൻ്റ് ആയിരുന്നപ്പോഴായിരുന്നു അപ്പം ഇങ്ങനെ ആയത്. അപ്പോൾ അവൾക്ക് 14 വയസ്സുണ്ട്.
10ാം ക്ലാസ് ഏത് സ്കൂളിലായിരുന്നു?
ഞാൻ CMSH Solasa.
Olassa. അപ്പം ആരതിക്ക് വലിയൊരു ആഗ്രഹമുണ്ട്, അത് നടക്കുമില്ലെന്ന് അറിയത്തില്ല. കാരണം ഇപ്പം ഏകജാലമൊക്കെ ആയതുകൊണ്ട് അത് നടക്കുമെന്ന് അറിയത്തില്ല. ആരതിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് വെച്ചാൽ +1 ഏത് സ്കൂളിൽ പഠിക്കണമെന്നാ?
MD seminary.
MD seminary. അതായത് MD seminary, Kottayam MD seminary പഠിക്കണം വലിയൊരു ആഗ്രഹമാണ്. ഇത് കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും രീതിയിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായിട്ടുള്ള ഇതിൻ്റെ അധികാരികളായിട്ടുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മുടെ ആരതി മോളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. കാരണം അവിടെ ഏകജാലകത്തിൽ വെച്ചിട്ടുണ്ടല്ലോ, ഫസ്റ്റ് ഓപ്ഷൻ വെച്ചിട്ടുണ്ട്.
ആ ഉണ്ട്, അതെ.
അപ്പം കിട്ടുമെന്ന് വിശ്വസിക്കുന്നു അല്ലേ? കിട്ടണം.
ആ
കാരണം ഇത്രയൊക്കെ ദൈവം അനുഗ്രഹിച്ച് നൽകിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കിട്ടും. ഈ കഷ്ടപ്പാടൊക്കെ മാറണ്ടേ?
ആ
അതായത് നമ്മുടെ ആരതി ഒരു വെറ്റിനറി ഡോക്ടർ ആകാൻ ആഗ്രഹിക്കുന്നല്ലേ? അതെന്താ വെറ്റിനറി ഡോക്ടർ ആകാൻ ആഗ്രഹിക്കുന്നത്?
എനിക്ക് ഡോഗ്സ്, പെറ്റ്സിനോട് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അപ്പോൾ വീട്ടിൽ എൻ്റെ ചെറുപ്പം തൊട്ടേ ആടും പട്ടിയും പൂച്ചയെല്ലാം ഉണ്ട്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് രോഗം വരും, ചികിത്സിക്കാൻ അങ്ങനെ പറ്റത്തില്ലായിരിക്കും, പെട്ടെന്ന് തന്നെ ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
അവിടുന്ന് ഒത്തിരി ദൂരമുണ്ട് ആശുപത്രിയിലോട്ടൊക്കെ പോകേണ്ടി. വായനശാലയിലുണ്ട്, എന്നാലും അത് ആ ഒരു സമയത്ത് തുറക്കത്തില്ലായിരിക്കും. ഇപ്പോൾ കോടിമതയിലൊക്കെ പോകാൻ വേണ്ടി ഭയങ്കര ദൂരമായിരിക്കും. ചെല്ലുന്നതിന് മുന്നേ തന്നെ ആടും പട്ടിയൊക്കെ ചത്തു പോവുക. അപ്പം അതിനുവേണ്ടി ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ വേണ്ടി അതിനെക്കുറിച്ച് കൂടുതൽ കാര്യം അറിയണം. ഞങ്ങളെന്നും രാവിലെ ഒരു 6:45 കഴിയുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. സ്കൂളുള്ള ദിവസങ്ങളിലാണെങ്കിൽ അതനുസരിച്ച് നേരത്തെ ഇറങ്ങും. കാരണം അപ്പനെ കൊണ്ട് ഇവിടെ ആക്കിയിട്ട് വേണം സ്കൂളിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ എന്നും ഒരു 120 ടിക്കറ്റെങ്കിലും മാക്സിമം വിൽക്കും. അത് തീർന്നു കഴിയുമ്പോൾ ഞങ്ങൾ വീട്ടിൽ പോകും. വീട്ടിൽ ചെന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. രാവിലത്തെ കഴിച്ചിട്ട് വരും. അപ്പം കഴിക്കാറില്ല. അപ്പം വീട്ടിൽ ചെന്ന് വൈകിട്ടാണ് ഫുഡ് കഴിക്കുന്നത്.
അവ എന്നെ പൊന്നുപോലെ അവർ നോക്കുന്നത്.
പൊന്നുപോലെ സംസാരിക്കാൻ പറ്റുമോ ചേട്ടന്?
പറ്റും.
കുഴപ്പമില്ല, റിസ്ക് ഒന്നുമില്ലല്ലോ. അപ്പൊ എന്താണ് ആരതി ഇപ്പൊ ഫുൾ A+ ഒക്കെ നേടി സ്കൂളിന്റെ നാടിന്റെ ഒക്കെ അഭിമാനമായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പൊ സാധാരണ എല്ലാവരും മനുഷ്യന്മാരെയൊക്കെ സംരക്ഷിക്കുന്ന ഡോക്ടറാണെന്ന് പറയുമ്പോൾ നമ്മുടെ ആരതി വ്യത്യസ്തയാകുകയാണ് മൃഗങ്ങളെയൊക്കെ സംരക്ഷിക്കാൻ.
ആ പിന്നെ അവൾക്ക് മൃഗത്തിനോട് വലിയ, ഞങ്ങളുടെ വീട്ടിലുണ്ട് ആട്, പട്ടി, പൂച്ചയൊക്കെ ഉണ്ട്.
ഒരു ആൺകുട്ടി ഉണ്ടെന്നുള്ള അല്ല ഇല്ലെന്നുള്ള ഒരു ആണ് അയാളൊരു കുറവേ തോന്നിയിട്ടില്ല.
ഈ അവളെ ഇളയ അവളെ ആണ്. അവളെ മണീച്ചെന്ന് ഇവൾ കുട്ടനെന്നാ വിളിക്കുന്നത്. ഇവളെ മോളെ പൊന്നെന്ന് പറയും. മോളും മോനും അങ്ങനെ രണ്ടുപേരാ.
രണ്ടുപേരാ. അപ്പൊ സന്തോഷമാണ്, ഇപ്പൊ ഹാപ്പിയാണ്.
ഭയങ്കര സന്തോഷം.
അച്ഛന് ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്താൽ പഴയ പോലെ ആകാൻ വല്ല സാധ്യതകളൊക്കെ ഉണ്ടോ?
അത് ആദ്യം അപ്പയ്ക്കൊരു ഓപ്പറേഷൻ നടന്നായിരുന്നു. അതിൻ്റെയാണ് ഇപ്പം ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നത്. നേരത്തെ ഉമിനീര് പോലും ഇറങ്ങാൻ പറ്റത്തില്ലായിരുന്നു, കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പം അതൊക്കെ മെച്ചമായി. അപ്പയ്ക്ക് കഴിക്കാനൊക്കെ പറ്റും, ഉമിനീര് ഇറക്കാൻ പറ്റും, സംസാരിക്കാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ ഓപ്പറേഷൻ പറഞ്ഞായിരുന്നു. അതിൽ പക്ഷേ ചെയ്യാനുള്ള കോൺഫിഡൻ്റ് ഇല്ല.
ഹലോ,
ബാക്കിയുള്ളവരൊക്കെ ആദ്യത്തെ ഓപ്പറേഷനിൽ കഴിഞ്ഞവരൊക്കെ മരിച്ചിറങ്ങി വന്നത്.
വിളിക്കണമെന്ന് ഞാൻ
അപ്പം അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ഓപ്പറേഷനുള്ള ഒരു കോൺഫിഡൻ്റ് ഇല്ലായിരുന്നു. അപ്പം അന്ന് തന്നെ ഡിസ്ചാർജ് വാങ്ങിക്കൊണ്ട് വീട്ടിൽ പോന്നായിരുന്നു. ഇപ്പം കണ്ണിന് രണ്ടിനും തിമിരമാണ്. അതിൻ്റെ ഓപ്പറേഷന് വേണ്ടി ഹോസ്പിറ്റലിൽ ചെന്നായിരുന്നു. അപ്പോൾ തലയുടെ ഓപ്പറേഷൻ ചെയ്ത സർജൻ്റെ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പം ആ ഡോക്ടർ ഇല്ല, ആ ഡോക്ടർ വിരമിച്ച്. അതുകൊണ്ട് അത് ചെയ്യാൻ പറ്റുമോ അറിയത്തില്ല. ആ തിമിരം മാറി കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്.
അപ്പോൾ ആരതി, അപ്പോൾ എന്തായാലും ഇനിയുള്ള മുന്നോട്ടുള്ള കാലം അടിപൊളിയായിരിക്കട്ടെ.
എന്തോ?
ആരതിയുടെ ആഗ്രഹം പോലെ നല്ലൊരു വെറ്റിനറി ഡോക്ടറും ഒരു IAS ഉദ്യോഗസ്ഥയൊക്കെ ആകട്ടെ.
Thank you.
അടിപൊളിയാകട്ടെ. ഇനി നമ്മൾ കാണുമ്പോൾ ഈ ഒരു അവസ്ഥയൊക്കെ മാറി വളരെ നല്ല രീതിയിൽ നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് ജീവിക്കുന്ന ഒരു ഫാമിലിയായിട്ട് കാണട്ടെ. ചേട്ടാ, സന്തോഷമാണോ? സന്തോഷം.
സന്തോഷം.